മുസ്ലിം ജമാഅത്ത് ഫെഡറേഷന്റെ നേതൃത്വത്തിൽ പുനലൂർ താലൂക്കിൽ വെച്ച് നടത്തപ്പെടുന്ന പ്രവാചക മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ 1500-ാമത് ജന്മദിനം പ്രമാണിച്ച് നടത്തുന്ന നബിദിന റാലിയും പൊതുസമ്മേളനവും ഇപ്രാവശ്യം കുളത്തൂപ്പുഴ വെച്ച് നടത്താൻ ജമാഅത്ത് ഫെഡറേഷൻ തീരുമാനമെടുക്കുകയും ഈ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി വിശദീകരിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ഉസ്താദ് ഏരൂർ ഷംസുദ്ദീൻ മഅദനി അൽ ഖാദിരി അവർകളെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സ്നേഹവാത്സല്യങ്ങളോടുകൂടി അന്ത്യപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500 വർഷം തികയുന്ന ഈ വർഷത്തെ നബിദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന കീഴ്ഘടകങ്ങളായ ലജ്നത്തുൽ മുഅല്ലിമീൻ, വിദ്യാർത്ഥി യുവജന ഫെഡറേഷൻ തുടങ്ങി കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറഷൻ പുനലൂർ താലൂക്ക് സംഘടിപ്പിക്കുന്ന ഈ വർഷത്തെ നബിദിന റാലിയും പൊതുസമ്മേളനവുമാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളോടും സഹജീവി മനോഭാവത്തോടും സഹിഷ്ണുതയും നീതിബോധവും സാഹോദര്യവും മതമൈത്രിയും എല്ലാം ലക്ഷ്യമാക്കിക്കൊണ്ട് മാനവകുലത്തിന് എല്ലാവിധ മാതൃകാ ജീവിതവും പകർത്തിത്തന്ന വിശ്വഗുരു അന്ത്യപ്രവാചകർ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബി തിരുമേനിയുടെ 1500 ജന്മദിനം തിരുവസന്തമായി മുസ്ലിം ലോകം ഒന്നടങ്കം ആഘോഷിക്കുകയാണ്. ഭക്തിസാന്ദ്രമായി നടത്തപ്പെടുന്ന ഈ ബൃഹത്തായിരിക്കുന്നതായ ഈ പരിപാടി പുനലൂർ താലൂക്ക് ജമാഅത്ത് ഫെഡറേഷൻ ഈ വർഷം നടത്താൻ ഉദ്ദേശിക്കുന്നത് കുളത്തൂപ്പുഴ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ വെച്ചാണ്. കൃത്യം 4 മണിക്ക് തന്നെ ചന്ദനക്കാവ് പള്ളിയിൽ നിന്നും ആരംഭിക്കുന്ന നബിദിന റാലി കുളത്തൂപ്പുഴ ടൗൺ ചുറ്റി ജമാഅത്ത് അങ്കണത്തിൽ സമാപിക്കുന്നതോട് കൂടി പൊതുസമ്മേളനം ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും നിസ്സീമമായ അകമഴിഞ്ഞ സാന്നിധ്യം കൊണ്ട് ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തീർക്കണമെന്ന് ദീനിന്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. ആയതിലേക്ക് അധ്യക്ഷം വഹിക്കുന്നത് കേരള മുസ്ലിം ജമാഅത്ത് ഫെഡറേഷൻ താലൂക്ക് പ്രസിഡന്റ് ജനാബ് അബ്ദുൽ ഹക്കീം സാഹിബ് അധ്യക്ഷത വഹിക്കുന്നു. ദക്ഷിണ താലൂക്ക് ചെയർമാൻ, ദക്ഷിണ താലൂക്ക് coordination committee president and chief ഇമാം താജുൽ ഇസ്ലാം ജമാഅത്ത് ഇളമൺ മുഹമ്മദ് സലീം മന്നാനിയുടെ പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കുന്ന ഈ പരിപാടിയിൽ ജനറൽ സ്വാഗത സംഘം ജനറൽ കൺവീനർ ജനാബ് നെടുങ്കയം നാസർ സാഹിബ് സ്വാഗതം പറയുന്നതും തുടർന്ന് ശൈഖുന ഏലൂർ ശംസുദ്ദീൻ മദനി അൽ ഖാദിരി ഈ മഹത്തായ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതുമാണ്. അനുഗ്രഹ പ്രഭാഷണം കുളത്തൂപ്പുഴ അഷ്റഫ് മൗലവി, ചീഫ് ഇമാം കുളത്തൂപ്പുഴ മുസ്ലിം ജമാഅത്തും, മുഖ്യപ്രഭാഷണം ജനാബ് കളയ്ക്കൽ ജുനൈസ് സാഹിബ്, ജമാഅത്ത് ഫെഡറേഷന്റെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറിയാണ്. മുഖ്യാതിഥികളായി ജനാബ് കുളത്തൂപ്പുഴ സലീം, ജനാബ് എം ജാഫർ ഹാജി, ജനാബ് യു താജുദ്ദീൻ ഹുദൈബി ബാഖവി തുടങ്ങി ഉദ്ബോധന പ്രസംഗങ്ങളും ആദരിക്കലും ആശംസകളും ആത്മീയ പ്രഭാഷണവും ചികിത്സാ സഹായ നിധി വിതരണവും തുടങ്ങി ബൃഹത്തായ ഒരുപാട് കർമ്മ പരിപാടികൾക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് നടത്തുന്ന ഈ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കുക. പ്രത്യേകിച്ച് താലൂക്ക് ജനറൽ സെക്രട്ടറി ജനാബ് ഇളമൻ ടി.ജെ. സലീം അവറുകളെയും MES taluk president ജനാബ് CS Basheer Sahib അവരുടെയും ആദരിക്കുന്നു എന്നുള്ള കാര്യം എല്ലാവരെയും അറിയിക്കുകയാണ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കർമ്മ പദ്ധതികളിൽ 2.5 ലക്ഷം ഫലവൃക്ഷത്തൈകൾ നാട്ടിലുടനീളം വെച്ച് പിടിപ്പിക്കുന്ന തീവ്രമായിരിക്കുന്ന ഒരു കർമ്മ പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുണ്ട്. പൊതുനിരത്തിലും വിശ്രമ കേന്ദ്രങ്ങളിലും പറമ്പുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുമെല്ലാം ഈ ബൃഹത്തായിരിക്കാൻ പരിപാടി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 15 നൂറ്റാണ്ട് പിന്നിടുന്ന തിരുവസന്തത്തിന്റെ ഓർമ്മയ്ക്കായും എത്രാമത്തെ വർഷം ജംഇയ്യത്തുൽ ഉലമ ജംഇയ്യത്തുൽ ഉലമയുടെ പിന്നിട്ട 70 വർഷം പൂർത്തിയാകുന്ന അതിന്റെ സ്മരണയ്ക്കായും ഈ ഫലവൃക്ഷത്തൈ നട്ടുപിടിപ്പിക്കാനുള്ള അതിബൃഹത്തായ തീരുമാനം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
70.
അതിന്റെ ഭാഗമായി പുനലൂർ താലൂക്കിന്റെ വിവിധ കേന്ദ്രങ്ങളിൽ എത്ര തൈ?
നമ്മൾ ഇവിടെ ഒരു കൊല്ലം ജില്ല 1 ലക്ഷം.
കൊല്ലം ജില്ല 1 ലക്ഷം തൈയാണ് വെച്ചുപിടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാം മാതൃകാപരമായ രീതിയിൽ എല്ലാവരുടെയും കൂട്ടായ്മയോടും സഹായ സഹകരണത്തോടും കൂടി വിജയിപ്പിക്കണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ജമാഅത്ത് ഫെഡറേഷൻ പുനലൂർ താലൂക്ക് കമ്മിറ്റി നടത്തുന്ന പരിപാടിയെക്കുറിച്ച് വളരെ വിശദമായി തന്നെ ബഹുമാന്യനായ ഏരു ഉസ്താദ് സംസാരിച്ചു കഴിഞ്ഞു. ആ ഫലവൃക്ഷത്തൈ നടുന്ന പുനലൂർ താലൂക്കിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ബഹുമാന്യനായ ഏരു ഉസ്താദ് ഈ അങ്കണത്തിൽ, ഈ മദ്രസ അങ്കണത്തിൽ നട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതാണ്. തുടർന്ന് നബിദിന റാലിയിലും സമ്മേളനത്തിലും എല്ലാവരുടെയും നിസ്സീമമായ സാന്നിധ്യം ഉണ്ടാവണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുന്നു. ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.